ഇന്നൊരു ഇഡ്ഡലി കഥ ആയാലോ? നമ്മുടെ പുതിയ വീടായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള ഓരോരോ സാധനങ്ങളെ ഇങ്ങനെ ഓർത്തോർത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതേ. എന്തെങ്കിലും സാധനത്തിന്റെ ആവശ്യം വരണം, അപ്പോഴാണ് അയ്യോ അത് വാങ്ങിച്ചിട്ടില്ല അല്ല നമ്മൾ എന്ന് ഓർക്കുക. പുതിയതായിട്ട് വീട് വെച്ച് മാറി ആർക്കെനിക്ക് ഇതുപോലത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മറന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്നോടും കൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടാ. അങ്ങനെ നമ്മൾ വാങ്ങാൻ വിട്ടുപോയൊരു സംഭവമാണ് നമ്മുടെ ഇഡ്ഡലി പാത്രം. വീട്ടിൽ വെച്ച് മിക്കപ്പോഴും ഞാൻ പ്രശാന്തനോട് പറയട്ടോ, അയ്യോ ചേട്ടാ നമ്മൾ ഇഡ്ഡലി പാത്രം വാങ്ങിച്ചില്ലല്ലോ എന്ന്. അപ്പൊ പ്രശാന്തേട്ടൻ പറയട്ടോ, അതിനിപ്പോ എന്താ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പോകുമ്പോ വാങ്ങാന്ന്. പക്ഷെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴാണെങ്കിലോ എന്തോ കാര്യം വാങ്ങാനുണ്ടല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുന്നതല്ലാണ്ട് ഇഡ്ഡലി പാത്രം ഓർമ്മ വരില്ല കേട്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ഇനി ഒരുമിച്ച് പോയി വാങ്ങലൊന്നും വേണ്ട, ഏട്ടൻ പോയിട്ട് വരുമ്പോ വാങ്ങിച്ചിട്ട് പോരെ, അപ്പൊ സൈസ് ഒരു മീഡിയം സൈസ് നോക്കി വാങ്ങിച്ചിട്ട് പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ 2-3 മാസമായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ച് മറന്നു പോയോണ്ടിരുന്ന ഇഡ്ഡലി പാത്രം ഇന്നലെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഇഡ്ഡലി ആക്കാം. അപ്പൊ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ഇഡ്ഡലി ആട്ടാ. ഇഡ്ഡലിക്ക് എന്താ ഉണ്ടാക്കണ്ടേ? സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറാവുമ്പോ ചോറിനും പൊക്കോളും ഇഡ്ഡലിക്കും പൊക്കോളും. ഒരു വെടിക്ക് 2 പക്ഷി. അപ്പൊ നമുക്ക് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കാട്ടാ. ഇഡ്ഡലി ഇതേ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാറിന്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെണ്ടക്കായും തക്കാളി ഇടും വേണം, അതുപോലെ തന്നെ പുളി പിഴിഞ്ഞ വെള്ളവും സാമ്പാർ പൊടിയൊക്കെ ഇടണം. വെണ്ടക്കായും തക്കാളിയും കഴുകി വെച്ചിട്ടുണ്ടായി. വെണ്ടക്കായുടെ തലയും വാലൊക്കെ കളഞ്ഞിട്ടേ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണ കൂട്ടത്തിലേ വെണ്ടക്കായ നുറുക്കാൻ മറന്നു. അങ്ങനോടെ തന്നെ അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ പുളി പിഴിഞ്ഞ വെള്ളവും സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ഇളക്കിയപ്പോഴാണ് ഇതെന്താ വെണ്ടക്കായ ഇത്ര നീട്ടത്തി കിടക്കണേന്ന് കണ്ടത് കേട്ടാ. മറന്നു പോവാ നീ എല്ലാ കാര്യങ്ങളും. പിന്നെ ഞാൻ വീണ്ടും അതെടുത്ത് നുറുക്കി കഷ്ണാക്കിയൊക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികളെ വിളിക്കേണ്ട സമയമായിട്ടാ. അപ്പൊ ഞാൻ ഓട്ടിപ്പോയി അതിന്റെ ഇടയിൽ കൂടെ കുട്ടികളൊക്കെ വിളിച്ച് എഴുന്നേപ്പിച്ച് പല്ല് തേച്ച് കുളിച്ച് റെഡിയായി പോന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെയ്ത കാര്യങ്ങളുടെയൊക്കെ പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. എത്ര സമയമില്ല എന്ന് പറഞ്ഞാലും പാത്രങ്ങളൊക്കെ എനിക്ക് അപ്പാപ്പ കഴുകി വെക്കണം, അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര ബേർഡനായിട്ട് തോന്നും. അതുപോലെ തന്നെ ഈ പാത്രങ്ങളിൽ ഇരിക്കണ കറികളൊക്കെ ഉണങ്ങി കടിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് പാത്രങ്ങളായിട്ട് വേഗം വേഗം കഴുകി വെക്കും. ഒരുപാട് പാത്രങ്ങളാവാൻ നിൽക്കില്ല കേട്ടാ. അപ്പൊ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ കുളിച്ച് റെഡിയായി വരുമ്പോഴത്തേക്ക് ചായയൊക്കെ എടുത്തിട്ട് പ്രശാന്തേണ്ട കൂടി ഇരുന്ന് കത്തി വെച്ച് ചായ കുടിക്കാന്ന് വിചാരിച്ചു. കറക്റ്റ് ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തുമണികൾ ദേ കുളിച്ച് കുട്ടപ്പന്മാരായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി അവർക്ക് ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൊടുക്കാം നമുക്ക്. അങ്ങനെ അവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ഞാൻ അവിടെ ഇരുന്ന് കുറച്ചു നേരം. അവർക്ക് എന്തോരം പറഞ്ഞാലും തീരാത്ത കുറേ കഥകളുണ്ടാവും എപ്പോഴും പറയാനായിട്ട്. അവരത് വലിയ എന്തോ കാര്യം പറയണ പോലെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാ പറയാ. ഞാനും അതേ എക്സൈറ്റ്മെന്റോട് കൂടി തന്നെ അത് കേട്ടും കൊടുക്കൂട്ടാ. അങ്ങനെ അവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോ അവരെ കുപ്പിയൊക്കെ വെള്ളം നിറച്ചവർ കൊണ്ടു തന്നു. ലഞ്ച് ബോക്സ് കെട്ടാനുള്ള ടവലൊക്കെ എടുത്തു തന്നു. അങ്ങനെ ലഞ്ച് ബാഗ് പാക്കിങ്ങും കഴിഞ്ഞു. ബാഗിൽ എല്ലാ ബുക്കും ബോക്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ നോക്കിയെന്ന് പറഞ്ഞ് കുട്ടികളെ ഞാൻ അങ്ങോട്ട് വിട്ടു. ഞാൻ കിച്ചന്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് കഴിഞ്ഞ് കുട്ടികളെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് നേരെ വന്ന് ഡ്രസ്സ് മാറി ജിമ്മിന് പോവാലോ. അപ്പൊ വാതിൽ തുറന്നു നോക്കിയപ്പോ നംശിവ് പറയാ, നല്ല മഴയാണല്ലോ അമ്മേ, ഇന്ന് പോണോ സ്കൂളില് എന്ന്. എന്തായാലും ലഞ്ചും സ്നാക്സും ഒക്കെ ആക്കിയില്ലേ നംശിവേ, ഇനിയിപ്പോ എന്തായാലും പോയിട്ട് വയോട്ടാന്ന് ഞാനും പറഞ്ഞു.